കേരള Cooperative Service Pensioners Association Iritty taluk തല കൺവെൻഷൻ എം.പി. ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
കേരള Cooperative Service Pensioners Association Iritty Taluk Committee taluk തല കൺവെൻഷൻ എം.പി. ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ മഹാദേവ ഹാളിൽ നടന്ന കൺവെൻഷനിൽ പി.പി. നളരാജൻ, കെ.വി. ഗോപാലൻ എന്നിവർ സംസാരിച്ചു.
റിസർവ് ബാങ്ക് നിയന്ത്രണമുള്ളതുകൊണ്ട് ആ പലിശ 6, 6, 7.25% വരെയാണ് നമ്മൾ മാക്സിമം ഇപ്പം കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ കേരള ബാങ്കിലുള്ള ഡെപ്പോസിറ്റിന് കേരള സർക്കാർ ഇടപെട്ടാൽ നമുക്ക് മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന അതേ പലിശ തരാൻ കേരള ബാങ്കിന് സാധിക്കും. ആ കാര്യം കൂടി നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടി പരിഗണിക്കുന്നതാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പലിശ വർധനവ് കിട്ടും. പക്ഷേ ഇപ്പം കിട്ടിക്കൊണ്ടേയിരിക്കുന്നത് റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണമുള്ളത് കൊണ്ട് നാഷണലൈസ്ഡ് ബാങ്ക് നൽകുന്ന ആ പലിശ മാത്രമാണ് കേരള ബാങ്ക് നമുക്ക് നൽകുന്നത്, നമ്മളുടെ ഈ ഡെപ്പോസിറ്റിന്. അപ്പോൾ അതിൽ സർക്കാർ ഇടപെട്ട് കഴിഞ്ഞാൽ ഈ മാറ്റങ്ങളുണ്ടാകും. ആ സർക്കാരിന് ഈ കാര്യത്തിൽ സർക്കാർ ഇടപെടാൻ വേണ്ടി സംഘടന സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.